പ്രിയമുള്ളവരെ, ഇന്ന് സ്കൂളിൽ നിന്ന് വന്നപ്പോൾ തന്നെ നല്ല വിശപ്പായിരുന്നു കേട്ടോ. പോരാത്തതിന് നല്ല മഴയും ചൂടോടെ എന്തെങ്കിലും കഴിക്കാനായിട്ട് തോന്നി. എന്നാൽ പിന്നെ ഇന്ന് പഴംപൊരി ആയാലോ എന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ മൾട്ടി ഗ്രെയിൻ ആട്ട നല്ല കട്ടിയിൽ തന്നെ കുഴച്ചെടുത്തു. നല്ല കട്ടിയിൽ തന്നെ, അത്യാവശ്യം കട്ടിയിൽ തന്നെ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാകുമേ. അതിനകത്ത് പഴം നാലായിട്ട് മുറിച്ചിട്ട് നല്ലതായിട്ട് പൊതിഞ്ഞെടുത്ത് ഓൾറെഡി പ്രീ ഹീറ്റ് ചെയ്ത എയർ ഫ്രയറിലോട്ട് വെച്ചു. ജസ്റ്റ് ഒരു കാൽ സ്പൂണ് കാണാൻ എണ്ണ തടവിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു 20 മിനിറ്റാണ് ഞാൻ വച്ചത്. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ അതെല്ലാം തിരിച്ച് വെച്ചിട്ടുണ്ട്. തിരിച്ച് വെച്ചപ്പോൾ ഒന്ന് ആ പഴംപൊരിയുടെ പുറത്തും ഞാനൊന്ന് എണ്ണ തടവിയിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് തടവുകയേ ചെയ്തിട്ടുള്ളൂ. കൂടിപ്പോയി അര സ്പൂൺ എണ്ണയായിട്ടുണ്ടാവും. അങ്ങനെ ഒരു 20 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ചൂടോടെയുള്ള പഴംപൊരി തയ്യാറായി കഴിഞ്ഞു. ഞാനിപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ ഇതിലാണ് ചെയ്തെടുക്കുന്നത്, എയർ ഫ്രയറിലാണ് ചെയ്തെടുക്കാറുള്ളത്. കാരണം നല്ല എണ്ണ കുറച്ച് നമുക്ക് ഹെൽത്തി ആയിട്ട് കഴിക്കാം എന്നുള്ളതാണ് കേട്ടോ. കണ്ട് നോക്കിക്കേ, സാധാരണ നമ്മൾ എണ്ണയിൽ ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. Thank you.